ഇരട്ടയാറിൽ ഹോട്ടൽ ഉടമ കുടിവെള്ള സ്രോതസ്സിലേക്ക് മലിനജലമൊഴുക്കി കുടിവെള്ളം മലിനപ്പെടുത്തുന്നതായി പരാതി. പഴയ പഞ്ചായത്ത് ഓഫീസിന് സമീപത്തു നിന്നും ആരംഭിക്കുന്ന തോട്ടിലേക്കാണ് മലിനജലം ഒഴുക്കുന്നത്. നിരവധി തവണ പരാതി നൽകിയിട്ടും ആരോഗ്യവകുപ്പോ പഞ്ചായത്ത് അധികൃതരോ നടപടി സ്വീകരിക്കുന്നില്ലെന്നും ആരോപണമുണ്ട്. ഇരട്ടയാർ ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തിക്കുന്ന ഹോട്ടൽ ഉടമയാണ് മലിനജലം തോട്ടിലേക്ക് ഒഴുക്കുന്നത്. ഹോട്ടൽ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലൂടെ പൈപ്പിട്ടാണ് മലിനജലം തോട്ടിൽ എത്തിക്കുന്നത്. തോട്ടിലെ ജലത്തിൽ നെയ്യും എണ്ണയും പാട പോലെ കെട്ടിക്കിടക്കുകയാണ്. മലിനജലം ഒഴുകുന്ന ഓട പോലെ തോട് മാറിക്കഴിഞ്ഞു. തോടിന് സമീപത്ത് മൂന്ന് കുടുംബങ്ങൾ കുടിവെള്ളത്തിന് ഉപയോഗിക്കുന്ന കിണറുകൾ ഉണ്ട്. തോട് മലിനപ്പെട്ടതോടെ കിണറ്റിലെ ജലവും മലിനപ്പെടുകയാണ്. മാത്രവുമല്ല, ഇതുവഴി എത്തുന്ന വെള്ളം ഇരട്ടയാർ ഡാമിന്റെ വൃഷ്ടി പ്രദേശത്തേക്കാണ് എത്തുന്നത്. ഇത് ഇടുക്കി ഡാമിലെ വെള്ളവും മലിനമാകാൻ കാരണമാകും. ഹോട്ടലിന് പ്രവർത്തിക്കാൻ ലൈസൻസ് നൽകുമ്പോൾ ഡ്രെയിനേജ് സംവിധാനം വേണമെന്നാണ് നിയമം. എന്നാൽ ഈ നിയമമെല്ലാം കാറ്റിൽ പറത്തിയാണ് ലൈസൻസ് നൽകിയിരിക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
പല ബന്ധപ്പെട്ട പല അധികാരി അധികാരികളെ ഞങ്ങളിത് അറിയിച്ചിട്ട് ഇതുവരെയായിട്ടും അതിനൊരു നടപടിയെടുക്കാനായിട്ട് ആർക്കും സാധിച്ചിട്ടില്ല. മൂന്ന് കിണറുകളും കുടിവെള്ള വെള്ളവും ഈ ഇരട്ടയാർ ഡാമിൽ നിർമ്മിക്കുന്ന കുടിവെള്ളത്തിനും ഇത് വളരെ ഭീഷണിയായിട്ടുള്ള ഒരു സ്ഥിതിയാണ് കാണുന്നത്. ഞങ്ങളൊക്കെ പഞ്ചായത്തിലെ ഹെൽത്തിൽ പരാതി കൊടുത്തതാണ്. പഞ്ചായത്തിൽ പലതവണ പഞ്ചായത്തിൽ കൊടുക്കുകയും പഞ്ചായത്തിൽ നിന്ന് അന്വേഷിക്കുകയും ചെയ്തതാണ്. കാണുക പഞ്ചായത്ത് കാണുകയും അത് ബോധ്യപ്പെടുകയും ചെയ്തതാണ്. എന്നിട്ടും ഇതുവരെയായിട്ടൊരു നടപടി ഉണ്ടായിട്ടില്ല.
നിരവധി തവണ വിഷയം ആരോഗ്യവകുപ്പ് അധികൃതരെയും പഞ്ചായത്ത് അധികൃതരെയും അറിയിച്ചിട്ടും നടപടി ഉണ്ടായിട്ടില്ല. കൈമടക്ക് വാങ്ങി ഉദ്യോഗസ്ഥർ പരാതി ഒതുക്കുകയാണെന്നും ആരോപണമുണ്ട്. കിണറ്റിലെ വെള്ളം ഉപയോഗിച്ചവർക്ക് ചൊറിച്ചിൽ ഉൾപ്പെടെ അനുഭവപ്പെട്ടതോടെ പ്രദേശവാസികൾ പരാതിയുമായി രംഗത്തെത്തി. വിഷയത്തിൽ അടിയന്തര പരിഹാരമുണ്ടാകണമെന്നാണ് ആവശ്യം.